കാണാൻ കിട്ടിയിട്ടില്ല.
ഇത് മെമ്മറി കാർഡ് പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാനാണ് മെമ്മറി കാർഡ് എടുത്തതെങ്കിൽ എപ്പോഴേ അവർ തെളിയിച്ചേനെ. ഇപ്പം മെമ്മറി കാർഡ് ആരാ എടുത്തതെന്നുള്ളത് നമുക്ക് വ്യക്തമാണല്ലോ. അല്ലെങ്കിൽ എപ്പോഴേ കൊണ്ടുവന്നേനെ. ഇപ്പം ഞാനോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ ഉടനെ കൊണ്ടുവന്നേനെ കൊണ്ടുവന്നേനെ ഉറപ്പാണ്. എന്തെന്ന് വെച്ചാൽ അങ്ങനെയാണ് പോക്ക്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യാനോ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും, അതാണ് ഞാൻ ഒരാൾക്കും ബൈറ്റ് കൊടുക്കാത്തത് കൊടുക്കാതെ കോടതി കേസ് എടുക്കണം. ഇന്ന് ഇത് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വരുന്ന വന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇനിഷ്യേറ്റീവായിട്ട് എടുത്തത്. പക്ഷേ ഇവർ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല.
അത് പോലീസ് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഇപ്പോഴും പോലീസ് അതിനെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തി.
വഴിതിരിക്കുക, അതാണ് അവരെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയാണ് അവർക്കുള്ളത്. അപ്പോൾ അത് ജനങ്ങളെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക, പാവപ്പെട്ട ആളുകൾ, സാമ്പത്തികമുള്ളതും പവറുമുള്ള ആളുകൾ രക്ഷപ്പെടുക, എന്ത് തെറ്റ് ചെയ്താലും അവർ ചോദ്യം ചെയ്യാൻ പാടില്ല. അതാണ്.
പോലീസിൻ്റെ അന്വേഷണം എങ്ങനെ പോകുന്ന കരുതുന്നു? ഇനി മുന്നോട്ട് എങ്ങനെയെങ്കിലും ഒരു എന്തെങ്കിലും വഴി പോവോ?
ഇത് കോടതി വഴി തന്നെയാണ് മുന്നോട്ട് ഞാൻ പോവുള്ളൂ. പോലീസിന് എനിക്ക് ഒരു വിശ്വാസമില്ല, കോടതിയെ എനിക്ക് വിശ്വാസമുള്ളൂ. കോടതി നിയമത്തെ കോടതി എന്തായാലും സത്യസന്ധമായിട്ടേ പോവുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഉറപ്പുണ്ട്.
കോടതി വഴിയാണ്.
എൻ്റെ കൊച്ചിൻ്റെ കാര്യം, അവൻ്റെ ഫീസും സ്കൂളിൻ്റെ ഫീസിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇവർ അത്രയും മാത്രം ഇറിറ്റേറ്റ് ചെയ്യണം. ഇവരല്ലെങ്കിൽ ചിന്തിക്കണം ഇങ്ങനെയാണ് ഉള്ള അവസ്ഥ. ഈ പോലീസുകാരായാലും ഓരോരുത്തർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരായാലും നമുക്ക് എനിക്കും ഒരു കുടുംബമുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ടെന്നുള്ള ഒരു ചിന്തയില്ല അവർക്ക്. അവർ അവരവരെ കാര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ അവരിപ്പോഴും ജോലിക്ക് പോകുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തുകൊണ്ട് അവരിങ്ങനെ കേസിലുള്ള ഒരു അലിഗേഷൻ ഉണ്ടായിട്ട് ഇവർ മാറ്റി നിർത്തുന്നില്ല? ഞാൻ മാറി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ജോലി വേണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയി ചോദിച്ചാൽ പോലും അവർ പറയുന്നത് കേസിൻ്റെ ഭാഗമായിട്ട് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ടാണ് അവർ ഡ്യൂട്ടി തരാത്തതെന്നാണ് പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അപ്പോൾ ഇവർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ സ്കൂൾ തുറക്കുന്ന ടൈമാണ്, ഇതൊക്കെ ചെയ്യുന്നതൊക്കെ എന്തെങ്കിലും ചെയ്താൽ, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഇവർ ചെയ്യുന്നതെങ്കിലും ഓക്കെ. ഇത് എന്നെ ഇട്ടിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് എന്നെ ചെയ്യാത്ത കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളെ വളച്ചൊടിച്ച് അവരെ ആ രീതിയിൽ അത് പക്കായവർ പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് പിടിയനാക്കുക, സ്ത്രീലമ്പടൻ ആക്കുക, അത് തന്നെയാണ്. അതായത് സ്ത്രീ വിഷയം ഉണ്ടാക്കി വെച്ച് അതാവുമ്പോൾ ആളുകൾ ഇടപെടില്ല. പെണ്ണുങ്ങൾ പോലും ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോയാൽ ചില പെണ്ണുങ്ങൾക്ക് മനസ്സിലായ ചിലവരൊക്കെ വന്ന് ഷേക്കൻഡൊക്കെ തരും മക്കളെ ഇന്ന് ഒരുപാട് പേര് പറഞ്ഞ് ഇതൊക്കെ ചെയ്യുന്ന നമ്മൾ പാവങ്ങളായതുകൊണ്ടല്ലേ, വിട്ടുകളയല്ലേ മക്കളെ, മുന്നോട്ട് തന്നെ പോകണം എന്ന് തന്നെ കൂടുതൽ ആൾക്കാർ പറയണം. ചില ആൾക്കാർ പേടിച്ച് പോ ഈ മാറിപ്പോവുകയാണ്.
ഈ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ കണ്ടിട്ട് പേടിച്ച് മാറിപ്പോകണം, ഇവൻ എന്ത് പീഡന വീരൻ എന്നുള്ള രീതിയിലാണ് മാറിപ്പോയത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഞാൻ ഈ സ്റ്റാച്ചു, പാളയം, സാഫല്യം ഈ ഭാഗത്തൂടെയൊക്കെ സ്വാതന്ത്ര്യമായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഇവിടെയൊക്കെ ഞാൻ നടക്കുമ്പോഴും അതുവഴി പോകുമ്പോഴൊക്കെ എല്ലാവരും ഒരു ഭീകരജീവിയെ നോക്കും പോലെ നോക്കിക്കാണുകയാണ്. സാധാ ജനം തന്നെയാണ് ഞാൻ. അതിൽ ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രം ഒരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ. അത് പ്രതികരണ ശേഷി നമുക്ക് പാടില്ല, പ്രതികരിക്കാൻ പാടില്ല. പ്രതികരിച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ തെറ്റുകാരും കുറ്റക്കാരനും ആവുകയാണ്. ഇതിപ്പോൾ ഈ ഞാൻ പറയുന്നത് നിങ്ങളൊക്കെ പോലെയുള്ള ചാനലുകൾ ഈ മാഡത്തിൻ്റെയും സാറിൻ്റെയൊക്കെ ബാക്കിയുള്ള ഡീറ്റെയിൽ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ പിൽക്കാലങ്ങൾ ഇവർ തിരഞ്ഞെടുക്കുന്നില്ല, അതേപോലെ ഇവരെയൊക്കെ ഡീറ്റെയിൽ നിങ്ങളൊന്ന് തിരഞ്ഞു നോക്കണം. അപ്പോൾ ഡീസൻ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും എന്ന് വേണം എൻ്റെ അഭിപ്രായം.